അങ്ങനെ Marco വീണ്ടും ഒരു റെക്കോർഡ് തികച്ചിരിക്കുകയാണ്. Marco ഹിന്ദി പതിപ്പ് 17 ദിവസം കൊണ്ട് 8 കോടി 90 ലക്ഷം രൂപ കളക്ട് ചെയ്ത് ഹിന്ദിയിൽ ഒരു മലയാള ചിത്രം, ഒരു മലയാളം ഡബ് ചിത്രം നേടുന്ന ഏറ്റവും വലിയ കലക്ഷൻ എന്ന റെക്കോർഡിലേക്ക് Marco എത്തിയിരിക്കുകയാണ്. ഇതുവരെ ഒരു മലയാള ചിത്രത്തിനും നേടാനാവാത്ത അപൂർവ റെക്കോർഡാണ് മാർക്കോയിലൂടെ unnimukundan ഉം ഹനീഫ് അദേനിയും പ്രൊഡ്യൂസർ ഷെരീഫ് മുഹമ്മദ് നേടിയിരിക്കുന്നത്. ഇപ്പോഴും പല സെന്ററിലും ചിത്രത്തിന് മികച്ച കലക്ഷൻ തന്നെയാണ്. ബേബി ജോൺ അടക്കമുള്ള ഹിന്ദി ചിത്രങ്ങളെ ബോളിവുഡ് ചിത്രങ്ങൾ തന്നെ മാറ്റി Marco കളിപ്പിക്കുന്ന അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അടുത്തൊന്നും പുതിയ ഹിന്ദി ചിത്രം റിലീസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ Marco ഇനിയും കൂടുതൽ കലക്ഷൻ 10 കോടിക്ക് മേലെ ഹിന്ദി മാത്രമായിട്ട് ഹിന്ദി എലോൺ 10 കോടി കളക്ഷന് മേലെ പോവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. Marco unnimukundan ന്റെ കരിയർ തന്നെ മലയാള ചിത്രങ്ങളുടെ ഒരു നെറേറ്റീവ് തന്നെയും ബോളിവുഡിൽ നോർത്തിലും മാറ്റിയിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ കലക്ഷൻ നേടുന്ന റെക്കോർഡ് നോർത്തിൽ ബോളിവുഡിൽ നേടുന്ന റെക്കോർഡ് Marco സ്വന്തമാക്കിയിരിക്കുകയാണ്.